വെള്ളത്തിൽ നഷ്ടമായ അഞ്ചു പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല വീണ്ടെടുത്ത് കയ്യടി നേടി പീരുമേട് സ്കൂബ ടീം. പെരിയാർ നദിയിൽ കുളിക്കുവാൻ ഇറങ്ങിയ യുവാവിന്റെ മാലയാണ് ഇരുപതടി താഴ്ചയുള്ള കയത്തിൽ വീണുപോയത്. പീരുമേട് അഗ്നിരക്ഷാസേനയുടെ സ്കൂബ വിഭാഗം എത്തി തിരച്ചിൽ നടത്തി സ്വർണ്ണമാല വീണ്ടെടുത്തു.
ആനവിലാസം സ്വദേശി ഇടപ്പറമ്പിൽ ശരത്തും കുടുംബവും വള്ളക്കടവ് മൂലക്കയത്തുള്ള ബന്ധുവീട്ടിലെത്തിയിരുന്നു. വീടിന്റെ സമീപമുള്ള പെരിയാർ നദിയിൽ ശരത്തും സുഹൃത്തും നീന്തിക്കുളിക്കാനായി ഇറങ്ങി. ഈ സമയമാണ് കഴുത്തിൽ ധരിച്ചിരുന്ന അഞ്ച് പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല വെള്ളത്തിൽ പോയത്. ഉടൻ തന്നെ പീരുമേട് അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. സ്കൂബ സെറ്റിന്റെ സഹായത്താൽ ഇരുപതടി താഴ്ചയുള്ള കയത്തിൽ മുങ്ങി സ്വർണ്ണമാല കണ്ടെടുക്കുകയായിരുന്നു. കണ്ടെടുത്ത സ്വർണ്ണമാല ഉടമയ്ക്ക് കൈമാറി. സ്കൂബ സെറ്റിന്റെ ഡ്രൈവർമാരായ ബെന്നി മാത്യു, അജ്മൽ അഷ്റഫ് എന്നിവരാണ് വെള്ളത്തിനടിയിൽ നിന്ന് സ്വർണ്ണമാല കണ്ടെടുത്തത്.
അവനെ നടന്നോ, വലിച്ചേക്കാം വലിച്ചേക്കാം.
തടിച്ചുകൂടിയ നാട്ടുകാരും ശരത്തും സുഹൃത്തുക്കളും അഗ്നിരക്ഷാ സേനാംഗങ്ങളെ അഭിനന്ദിച്ച് യാത്രയാക്കി. Idukki vision, Kumily.